നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ പുതിയ താരം, ഫ്രഞ്ച് താരം കെവിൻ യോക്കിനെ കുറിച്ച് അറിയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വ്യത്യസ്ത സോഴ്സുകളിൽ നിന്ന് പരതുകയാണ് Blasters ഇൻ്റെ ആരാധകർ. സ്വാഭാവികമാണ്, എല്ലാ വിദേശ സൈനിങ് നടക്കുമ്പോഴും ആളെങ്ങനെ, താരം എങ്ങനെ, ഏത് പൊസിഷനിൽ കളിക്കും, എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ടാക്ടിക്കൽ സ്റ്റൈല്, മറ്റു കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ആരാധകർ നോക്കും. ഇപ്പോൾ നിങ്ങൾ പലയിടത്തു നിന്നൊക്കെ അറ്റവും മുറിയൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മുഴുവൻ വിവരങ്ങൾ, താരത്തെക്കുറിച്ച് ഒരു ആരാധകൻ, Blasters ആരാധകൻ അറിയേണ്ട മുഴുവൻ വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. താരം ഏത് ക്ലബ്ബുകളിലൂടെ വളർന്നു വന്നു എന്നത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ടാക്ടിക്കലായിട്ടുള്ള പ്രൊഫൈൽ എങ്ങനെയാണ്, ആട്രിബ്യൂട്ട്സ് എങ്ങനെയാണ്, Blasters ഇലേക്ക് അദ്ദേഹം സ്ട്രാറ്റജിക്കലി ഫിറ്റാകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ നമുക്കറിയേണ്ടത്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇരുപത്തി ഒമ്പത് വയസ്സുള്ള താരമാണ് കെവിൻ യോക്ക് എന്ന കാര്യം മനസ്സിലാക്കുക. അദ്ദേഹത്തെ സൈൻ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസൺ അവസാനം വരെയാണ്. അതായത് ഈ സീസൺ അവസാനം വരെ, ഏതാണ്ട് ജൂൺ മാസം വരെയാണ് അദ്ദേഹത്തിൻ്റെ സൈനിങ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇരുപത്തൊമ്പതുകാരനായിട്ടുള്ള താരം ജനിച്ചത് ക്ലാമാറ്റിലാണ്, ഫ്രാൻസിൽ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ ഇരുപത്തി മൂന്നിനാണ് ജനിച്ചത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ബാക്കി കളിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പ്രൈമറിലി അദ്ദേഹം ലെഫ്റ്റ് വിങ്ങറാണ്. പക്ഷേ അതാണ് ശ്രദ്ധിക്കേണ്ടത്, ആ പക്ഷേക്ക് വലിയ പ്രാധാന്യമുണ്ട്. അദ്ദേഹം ഈക്വലി റൈറ്റ് ഫ്ലാങ്കിലും കളിക്കാൻ കപ്പാസിറ്റി ഉള്ളയാളാണ് എന്ന് പറഞ്ഞാൽ മുന്നേറ്റ നിരയിൽ വ്യത്യസ്ത പൊസിഷനുകളിൽ കളിക്കാൻ പറ്റും. ആ വേഴ്സറ്റാലിറ്റി Kerala Blasters ഇന് ഉപയോഗപ്പെടുത്താൻ പറ്റും. അദ്ദേഹം പാരീസ് സെൻറ്റ് ജർമ്മൻ്റെ യൂത്ത് സിസ്റ്റത്തിൻ്റെ പ്രൊഡക്റ്റാണ്. യെസ്, നിലവിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ജേതാക്കളായ പി എസ് ജി ഉണ്ടല്ലോ, ആ പി എസ് ജിയുടെ യൂത്ത് സിസ്റ്റത്തിലൂടെ വളർന്നയാളാണ്. എന്നാൽ അദ്ദേഹം തൻ്റെ കരിയറിൻ്റെ പ്രധാന ഭാഗം ചെലവഴിച്ചത് ഫ്ര ഗ്രീക്ക് ഫുട്ബോളിലാണ്. അവിടുത്തെ കോമ്പറ്റീവ് ടയേഴ്സിലാണ് അദ്ദേഹം തൻ്റെ പ്രധാനപ്പെട്ട കരിയറിൻ്റെ ഭാഗമൊക്കെ ചെലവഴിച്ചത്. ഇമ്പോർട്ടൻ്റ്ലി അദ്ദേഹം കളിച്ചിട്ടുള്ളത് ലെവാഡിയക്കോസ്, അതുപോലെ പി എ ഇ ചാനിയ തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കൃത്യമായ അറ്റാക്കിംഗ് പ്ലേ ആ ഗെയിമുകളിലൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ടാക്ടിക്കൽ പ്രൊഫൈൽ ആൻഡ് ആട്രിബ്യൂട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈല് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് by his ability to challenge defenders in wide areas. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മുന്നേറ്റത്തിൽ ഇരു പാർശ്വഭാഗങ്ങളിൽ ഡിഫൻഡേഴ്സിനെ ചലഞ്ച് ചെയ്ത് കയറാനും എതിരാളികളുടെ ബാക്ക് ലൈനെ സ്ട്രെച്ച് ചെയ്യാനും അദ്ദേഹത്തിന് കഴിയും. അതുവഴി ഗോൾ ത്രെട്ടനിങ് ആയിട്ടുള്ള സെനാരിയോസ് ഫ്ലാങ്കുകളിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് പറ്റും. അത്തരത്തിലുള്ള ക്രോസുകളും നീക്കങ്ങളും കട്ട് ബാക്ക് ചെയ്ത് ഉള്ളോട്ട് കയറാനും ഒക്കെ കഴിവുള്ള താരമാണ്. രണ്ട് കാലുകൊണ്ടും അദ്ദേഹം കളിക്കുമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Comfortable on both feet. അതോടൊപ്പം തന്നെ നല്ല രൂപത്തിലുള്ള ബോൾ കൺട്രോളും ടെക്നിക്കൽ എബിലിറ്റിയും ഇൻ്റലിജൻ്റായിട്ട് ട്രാൻസിഷനിൽ മൂവ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും ഒക്കെ തീർച്ചയായിട്ടും Kerala Blasters ഇൻ്റെ അറ്റാക്കിംഗ് ഫിലോസഫിക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒന്നായിരിക്കും. അദ്ദേഹത്തിൻ്റെ യൂറോപ്യൻ സിസ്റ്റത്തിലെ ആ ഒരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും Blasters ഇന് ഗുണകരമാവും. അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അഡാപ്റ്റബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി, ഇതെല്ലാം ടീമിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സഹായിക്കും. ഇനി Blasters ഇലേക്ക് അദ്ദേഹം ഫിറ്റാകുമോ, എങ്ങനെയുള്ള ഒരു സ്ട്രാറ്റജിക് ഫിറ്റായിരിക്കും എന്നുള്ള ചോദ്യമുണ്ടല്ലോ. യോക്കിനെ കൊണ്ടുവരുന്നതോടുകൂടി Kerala Blasters ഇന് യൂത്ത് ആൻഡ് എക്സ്പീരിയൻസ് അതിൻ്റെ ഒരു മിക്സ് നല്ല രൂപത്തിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അറ്റാക്കിംഗ് ഡെപ്ത് കൂടുതൽ നല്ല രൂപത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ടീമിൽ ടീമിൽ ത്രൂ ഔട്ട് ആ ഒരു സ്ട്രക്ചറൽ ബാലൻസ് നിലനിർത്താൻ പറ്റും. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പേസ് ആൻഡ് ക്രിയേറ്റിവിറ്റി, ഫൈനൽ തേർഡിലെ ക്രിയേറ്റിവിറ്റി, ഇതിലെല്ലാം നല്ല രൂപത്തിൽ ഷാർപ്പ് ഫോക്കസ് ഉണ്ട്. അത് തീർച്ചയായിട്ടും Kerala Blasters ഇൻ്റെ ഒഫൻസീവായിട്ടുള്ള പാറ്റേണിന് കൂടുതൽ ഗുണകരമാവും. ഡേവിഡ് കാറ്റലക്ക് അഡീഷണൽ ഓപ്ഷൻസ് വൈഡ് അറ്റാക്കിംഗ് ഏരിയയിൽ റൊട്ടേഷൻസിലൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ള ഒരു ഗുണം കൂടിയുണ്ട്. തീർച്ചയായിട്ടും Blasters ഇനെ ടാക്റ്റിക്കലി സ്ട്രാറ്റജിക്കലി ഒക്കെ ഫിറ്റാക്കിയെടുക്കാവുന്ന, വ്യത്യസ്ത പൊസിഷനുകളിൽ കളിപ്പിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള വെപ്പൺ തന്നെയാണ് കെവിൻ യോക്ക് എന്ന് പറയേണ്ടി വരും. ഇരുപത്തി ഒമ്പത് വയസ്സേ താരത്തിനുള്ളൂ. അദ്ദേഹം തീർച്ചയായിട്ടും Blasters ഇന് വലിയ രൂപത്തിൽ സഹായകരമാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.